ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ നമ്മൾ സാരീസിൻ്റെ വീഡിയോ വിട്ടിട്ട് വീണ്ടും ചുരിദാറിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ Thrissur Kerala Varma കോളേജിനടുത്തുള്ള Sreelakshmi designer ബുട്ടിക്കിലാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്?
നമ്മൾ സെറ്റുകളാണ് കാണിക്കുന്നത്. Churidar three three piece set, പിന്നെ ടു പീസും ടു കോട്ട് സെറ്റുകളും എല്ലാം വരുന്നുണ്ട്.
Churidar three piece set, പിന്നെ ആ പിന്നെ ടു പീസ്, അതിൽ കോട്ട് സെറ്റ് അല്ലേ വരുന്നത്? ഓക്കെ, എത്ര റേഞ്ച് മുതലാണ് നമുക്ക് കാണിക്കുന്നത്?
നമ്മളൊരു സെവൻ ഫിഫ്റ്റി ആ ഒരു റേഞ്ച് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
റേഞ്ചിലുള്ളത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് സമയങ്ങൾ തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് ഫുൾ സെറ്റാണ്, പ്യുവർ കോട്ടൺ ആണ്.
ഇത് ഫുൾ സെറ്റ് അല്ലേ?
നല്ല ഷോളും
പ്യുവർ കോട്ടണിലാണ് വരുന്നത്. പിന്നെ ചെറിയൊരു കോളർ നെക്ക് വന്നിട്ട് പിന്നെ ഒരു, അതെ, ഇത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്.
കോളർ നെക്കും അതിങ്ങനെ ഓവർലാപ്പിംഗ് പോലെ പ്രിൻ്റ് വരുന്നുണ്ട്. അതും
ഓക്കെ, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അത്യാവശ്യം കട്ടിയുണ്ട്.
ലെങ്ത്തും ഉണ്ട്.
അതെ, ലെങ്ത്തും ഉണ്ട്. Three fourth sleeve. ഇത് എത്ര പ്രൈസ് വരുന്നത്?
ഇത് thousand six thirty.
Six thirty. Okay, ഇത് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ ടൈ ചെയ്യാം അങ്ങനെ നമ്മളിപ്പോൾ ആ ഇതിനനുസരിച്ചിട്ട്.
ആ ഓക്കെ, ഇത് എ ലൈനാണ് വരുന്നത്. പിന്നെ ഇതതിൻ്റെ ഷോള്.
ഷോള്,
ഇത് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണണമെങ്കിൽ ഇവരുടെ അടുത്ത് വാട്സപ്പിൽ ചോദിച്ചാൽ മതി, അവർ ഫോട്ടോസ് അയച്ചു തരും.
ഇത് ബോട്ട്
ഇത് വരുന്നത് ബോട്ട്. ഇത് പെൻസിൽ ബോട്ടാണോ അതോ ചെറിയൊരു പലാസോയിലോ?
മിനി പലാസോ പോലെ
Mini palazzo. Okay, ഇതിൻ്റെ കളേഴ്സ് എങ്ങനെയാണ് നമുക്കിവിടെ?
സൈസുകളാണ്. ആ അല്ല, സൈസുകളാണ്.
സൈസുകളാണ് ഉണ്ടല്ലേ? കളേഴ്സ് അവൈലബിൾ അല്ല, സൈസുകൾ ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്.
ഓക്കെ, ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്.
ഓക്കെ, നെക്സ്റ്റും കോട്ടണിൽ തന്നെ വരുന്നതാണോ?
കോട്ടണിൽ തന്നെയാണ്. ഒരു ലേസ് വർക്കും ഇങ്ങനെ കാന്ത വർക്ക് പോലെ ചെറിയ സ്റ്റിച്ചസ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച് ആണോ? അല്ല അല്ലേ, മോഡൽ വേറെ അല്ലേ?
അല്ല അല്ല, വേറെ മോഡലാണ്. മറ്റേത് ചൈനീസ് കോളറായിരുന്നു.
ഓക്കെ, ആ ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഇതും One six three zero, ആയിരത്തി അറുന്നൂറ്റി മുപ്പതാണ് പ്രൈസ് വരുന്നത്.
ഇങ്ങനെ പ്ലെയിൻ ആയിട്ടൊരു ഇതാണ്. വി അതേ rate.
ഇത് സ്ലിറ്റഡ് ആണ് കേട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ പീസ് വരുന്നുണ്ട്. ഇതും നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. എനിക്ക് നല്ല ഹൈറ്റ് ഉണ്ട്, എന്നിട്ട് പോലും എനിക്ക് മുട്ടിൻ്റെ താഴെ ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ.
സൈസ് കൂടുന്നതനുസരിച്ച് ലെങ്ത്ത് കൂടും.
ലെങ്ത്തും കൂടും.
ഇത് ലാർജാ സൈസ്.
ഓക്കെ, ഇത് ഇതിൻ്റെ ദുപ്പട്ട.
ഇത് ബോട്ടം
ഇതും പ്ലെയിൻ palazzo.
പ്ലെയിൻ, ഇത് അത്രയും ഫ്ലയർഡ് അല്ല, straight bottom പോലെ, സിഗരറ്റ് ബോട്ടം പോലെ.
Okay okay, one six three zero അല്ലേ? സൈസുകളല്ലേ ഉണ്ടാവുക?
സൈസുകളാണ് ഉണ്ടാവുക.
ഇതും ത്രീ പീസ് തന്നെയാണല്ലേ?
ത്രീ പീസ് തന്നെയാണ്.
ഇത് മസ്ലിനാണോ?
മസ്ലിനിൽ പെട്ടതാണ്, പ്യുവർ മസ്ലിൻ അല്ല, സെമിയാണ്.
പെട്ടതാണ്. ഓക്കെ, പ്യുവർ അല്ല, സെമി ആയിട്ട് വരുന്നത്.
ഇത് ലൈനിങ് ഒക്കെ ഉള്ളതാണ്,
ആ ഓക്കെ, അതിൽ ഫ്ലോറലാണ് വന്നിരിക്കുന്നത്.
ഫ്ലോറലാണ്. പിന്നെ ലൈനിങ് ഉണ്ട്.
ലൈനിങ് വരുന്നുണ്ട്.
പിന്നെ ഒരു ലേസ് വർക്കും ബട്ടൺ വർക്കും ചെയ്തിട്ട് ഇതിൻ്റെ ഷോള്.
ഇത് ദുപ്പട്ട.
ബോട്ടം പിന്നെ പ്ലെയിൻ തന്നെയാണ്,
പ്ലെയിൻ അല്ലേ?
ലൈനിങ് ഉണ്ട് അതിൽ.
ഓക്കെ. ഇതിൻ്റെ താഴെ ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
പ്ലീറ്റ്സ് കൊടുത്തിട്ട്.
അതെ, കണ്ടോ? ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതും ആ റേഞ്ച് തന്നെയാണ് വരുന്നത്, ആ റേഞ്ച് തന്നെയാണ്.
ആ റേഞ്ച് തന്നെ അല്ലേ വരുന്നത്? ഇതിൻ്റെ സൈസുകൾ നമുക്കുണ്ടാവും അല്ലേ?
ആ ഓ സൈസുകളുണ്ട് എല്ലാം എല്ല് തൊട്ട് ത്രീ എക്സൽ വരെ ഉണ്ട്,
വരെയുണ്ട് അല്ലേ? ഓക്കെ, ത്രീ എക്സിൽ വരെ അവൈലബിൾ ആണ് ഇവിടെ അല്ലേ?
അവൈലബിൾ ആണ്.
ഓക്കെ. ഇത് കോട്ടൺ അല്ലേ? ആയിരത്തി നാനൂറ്റി ഇരുപത്, വൺ ഫോർ ടു സീറോ റേറ്റിൽ വരുന്നതാണ്. ഇതും എ ലൈനാണ് വരുന്നത്. പിന്നെ ചെറിയൊരു ആ വീനക്ക് വന്നിട്ട് ചെറിയൊരു ആ ഫ്ലീറ്റ്സും ചെറുതായിട്ട് വന്നിട്ടുണ്ട്.
ഒരു വീനെക്ക് പോലെ കോളർ നെക്കായിട്ടാണ് വരുന്നത്.
പ്യുവർ കോട്ടൺ ആണ് കേട്ടോ.
പ്യുവർ കോട്ടൺ ആണത്.
ആ ബോട്ടം ഒരു പലാസോ അല്ലേ വരുന്നത്?
ആ പലാസോ ആണ്.
ഇതിന് ദുപ്പട്ട വരുന്നില്ലേ?
ഇല്ല, ഇത് ടു പീസാണ്.
ദുപ്പട്ടയില്ല അല്ലേ? ടു പീസാ അല്ലേ? ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിന് വരുന്നത് തൗസൻഡ് ആ റേഞ്ച് തന്നെയാണ്, നാനൂറ്റി ഇരുപത്.
ആ റേഞ്ച് അല്ല, ആയിരത്തി നാനൂറ്റി ഇരുപത്. ഓക്കെ, അതിനും ത്രീ എക്സിൽ വരെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ്.
ഇതും പ്യുവർ കോട്ടണിൽ വരുന്നതാണ്.
പ്യുവർ കോട്ടൺ തന്നെയാണ്,
വൺ സിക്സ് ടു ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ഇതും നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഒരു ഇൻഡിഗോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
ഇൻഡിഗോ ഷെയ്ഡാണ്,
ത്രീ ഫോർത്ത് സ്ലീവ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. പിന്നെ സ്ലിറ്റഡ് ആണ് കേട്ടോ വരുന്നത്.
സ്ലിറ്റഡാ. പിന്നെ ഒരു പൈപ്പിംഗ് പോണുണ്ട്, ബട്ടനും വീ നെക്ക് പോലെ അതിൽ ചെറിയ മിറേഴ്സായിട്ട് മിറർ.
അതെ അതെ, കുഞ്ഞു കുഞ്ഞു മിറേഴ്സ് ഉണ്ട് കേട്ടോ നെക്കിൽ കണ്ടോ.
ഇതിൻ്റെ ദുപ്പട്ട,
ഇതതിൻ്റെ ദുപ്പട്ട,
ഇത് ബോട്ടം, അതും പലാസോ ആണ്,
ബോട്ടം പലാസ ആണ് കേട്ടോ. ഇതും പ്യുവർ കോട്ടണിൽ തന്നെ വരുന്നതാണ്.
പ്യുവർ കോട്ടൺ തന്നെ.
ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇതെല്ലാത്തിനും നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതും ചെറിയൊരു വീനെക്ക് വന്നിട്ട് ഇവിടെ ചെറിയ ഫ്ലീറ്റ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഫോർ ഫൈവ് സീറോ ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട ഷിഫോണിൽ വന്നിട്ട് ബോർഡർ വന്നിട്ടുണ്ട്. നമ്മുടെ ടോപ്പിൻ്റെ പീസാണ് കേട്ടോ ബോർഡറായിട്ട് വന്നിരിക്കുന്നത്. അല്ല, ബോട്ടത്തിൻ്റെ പീസാണ് ബോർഡറായിട്ട് വന്നിരിക്കുന്നത്.
ബോട്ടത്തിൻ്റെ പീസ്,
ഇതും ചെറിയൊരു പലാസോ തന്നെയാണ് കേട്ടോ.
ആ സെമി പലാസോ
അതെ, ഇതും കോട്ടൺ തന്നെ. ഇന്ന് ഒത്തിരി കോട്ടൻ്റെ കളക്ഷൻ ഉണ്ടല്ലേ.
കോട്ടൺ.
ഇത് എ ലൈൻ കട്ടിങ്ങിലാണ് വരുന്നത്.
ഇങ്ങനെ
ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വൺ സിക്സ് ഡബിൾ സീറോയാണ്, ആയിരത്തി അറുന്നൂറാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് ഷോള് ഷിഫോണാണ് വരുന്നത്. ചെറിയൊരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്.
ലേസ് വർക്ക് ഉണ്ട്.
പിന്നെ അതിൻ്റെ ബോട്ടം ബോ ഓക്കെ, ലേസ് വർക്കും വരുന്നുണ്ട്.
ബോട്ടം ടോപ്പിൻ്റെ പീസ് അറ്റത്തും ഉണ്ട്.
ഇത് ത്രീ പീസ് സെറ്റാണ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സ്വീക്വൻസും വർക്കും വരുന്നുണ്ട്.
ത്രെഡ് വർക്ക്.
പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്.
ഇത് ഷോള്.
ഇതതിൻ്റെ ദുപ്പട്ട. പിന്നെ ഇത് ബോട്ടം. ബോട്ടം മിനി പലാസോയാണ് കേട്ടോ വരുന്നത്. ഇത്
സെറ്റ് തന്നെയാണ്.
ബാന്തിക് പ്രിൻറ്റിൽ വരുന്നതാണ്.
ആ,
ഇത് കോട്ടൺ ആണോ വരുന്നത്?
അതിൽ കോട്ടൺ തന്നെയാണ്. അത് മിക്സ് ഉണ്ട്, pure അല്ലായിരിക്കും.
മിക്സ് ആണ്. Okay, three fourth sleeve slitted ആണ്. പിന്നെ ചെറിയ സ്പോഞ്ച് ബട്ടണൊക്കെ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ.
ഇതതിൻ്റെ ദുപ്പട്ട,
ഇത് ദുപ്പട്ട നല്ല സോഫ്റ്റാട്ടോ ദുപ്പട്ട. ഇത് പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. പിന്നെ ബോട്ടം വരുന്നത് പലാസോ തന്നെ.
ബോട്ടം പലാസോ തന്നെ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി
ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റി പത്ത്.
ആയിരത്തി ഒരു ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പത്താണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത് ഡബിൾ എക്സ്ട്രാ ത്രീ എക്സൽ വരെ അവൈലബിൾ ആണല്ലേ?
ത്രീ എക്സൽ വരെ ഉണ്ട്.
ഓക്കെ, നമ്മൾ കാണിക്കുന്നത് ടോപ്പും ബോട്ടും കോട്ട് സെറ്റാണ് അല്ലേ കാണിക്കുന്നത്?
ടോപ്പും ബോട്ടവും കോട്ട് സെറ്റുകൾ, ലെങ്ത് ഉള്ളതും ലെങ്ത് കുറവുള്ളതും.
ഓക്കെ, കുറവുള്ളതും. ഇത് ആയിരത്തി ഇരുപത്തഞ്ചിൽ വരുന്ന തൗസൻഡ് ടു ഫൈവിൽ വരുന്ന ഇത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ.
കോട്ട് സെറ്റ്,
ഇത് ഷോർട്ടാണ് വരുന്നത്, കോട്ട് സെറ്റാണ്, ത്രീ ഫോർത്ത് സ്ലീവ്,
ഇത് ബോട്ടം
ബോട്ടം പിന്നെ പലാസോ ഇതായിരിക്കുമല്ലോ അല്ലേ?
പലാസോ. ആ,
അതെ, ബോട്ടം പലാസോയാണ് വരുന്നത്. തൗസൻഡ് ടു ഫൈവ് ആണ് പ്രൈസ് വരുന്നത്.
ടു ഫൈവ്.
ഇതിൻ്റെ നമുക്ക് സൈസുകളുണ്ടാവോ?
സൈസുകളുണ്ട്, കളർ ചേഞ്ച് ഉണ്ടാവില്ല, സൈസുകളാണ്.
കളർ ചേഞ്ചോ ഉണ്ടാവില്ല. ഓക്കെ, ത്രീ എക്സൽ വരെ.
ലാർജ് തൊട്ട് ഈ പറഞ്ഞ പോലെ ത്രീ എക്സൽ വരെ ഉണ്ടായിരിക്കും പീസ് കോട്ട് സെറ്റിൽ വരും.
ഓക്കെ, കോട്ട് സെറ്റിൽ വരുന്നതാണ്. ഇതും ഷോർട്ടാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ത്രീ എക്സൽ വരെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി മുപ്പത് വൺ സീറോ ത്രീ സീറോയാണ് പ്രൈസ് വരുന്നത്.
ഇതൊക്കെ പിന്നെ പ്യുവർ കോട്ടണുമാണ്.
അതെ, ഇതും പലാസോയിലാണ് വരുന്നത്.
ഇത് ലെങ്ത് ഉള്ളതാണ് കോട്ട് സെറ്റ്.
ഇത് ലെങ്ത്തുള്ള കോട്ട് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോയിൽ തന്നെ വരുന്നതാണ്. ഇത് സ്ലിറ്റഡ് ആണ് വരുന്നത്. പിന്നെ സെൻറ്റർ സ്ലിറ്റും ഉണ്ടല്ലേ?
സെൻറ്റർ സ്ലിറ്റും ഉണ്ട് അതിൽ.
ഓക്കെ, എൻ്റെ നെക്ക് കണ്ടോ, ഒരു വി വന്നിട്ട് ഇവിടെ ബട്ടണൊക്കെ വന്നിട്ട് ത്രെഡൊക്കെ വന്നിട്ടുണ്ട്. ഒരു പ്രത്യേക മോഡലാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫൈവ് സീറോ. ഇതതിൻ്റെ ബോട്ടം പലാസോ തന്നെയാണ് കേട്ടോ വരുന്നത്
ബോട്ടം ഇത് ചൈനീസ് കോളറിൽ ഫുൾ ഓപ്പൺ പോലെ.
ഫുള്ള്. ഇത് ചൈനീസ് കോളറാണ് വരുന്നത്. ഇതും സ്ലിറ്റഡ് തന്നെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് വൺ ടു ഫൈവ് സീറോ.
ബോട്ടം പലാസോ തന്നെയാണ്. ഇത് ആയിരത്തി മുന്നൂറ്റി മുപ്പതിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇതൊക്കെ എല്ലാത്തിനും നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ആദ്യം കാണിച്ചത് ലെങ്ത്ത് കുറഞ്ഞ കോട്ട് സെറ്റായിരുന്നു. ഇത് ചൈനീസ് കോളറാണ് കേട്ടോ വരുന്നത്. ഇതതിൻ്റെ ബോട്ടം എല്ലാം പലാസോയാണ് കേട്ടോ വരുന്നത്.
ഇത് പിന്നെ കലങ്കാരി മെറ്റീരിയൽ,
അതെ, കലങ്കാരിയിൽ വരുന്നത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിൻ്റെ കളർ ചേഞ്ചാണിത്.
കളർ ചേഞ്ച്.
ഇത് ഷോർട്ടാണ് വരുന്നത്. നയൻ ഫിഫ്റ്റി ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് ത്രീ എക്സൽ വരെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൈസ് കൂടുന്തോറും നമുക്ക് ലെങ്ത്ത് കുറച്ചുകൂടെ കിട്ടും അല്ലേ?
ആ, സൈസ് കൂടുന്തോറും കിട്ടുന്നുണ്ടാവും.
ഓക്കെ, ഇതതിൻ്റെ ബോട്ടം.
ബോട്ടം
തൊള്ളായിരത്തി അമ്പതാണ് കേട്ടോ പ്രൈസ് വരുന്നത്.
അമ്പത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് പീസാണ് ഇത്. സെയിം ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നയൻ ഫിഫ്റ്റി റേറ്റിൽ തന്നെ. ഇതൊരു ലിനൻ്റെ മാതിരിയുള്ളൊരു മെറ്റീരിയലാണ് അല്ലേ?
ആ ആ മെറ്റീരിയലാണ്.
പക്ഷെ നല്ല ഇടാൻ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ അത്. പ്യുവർ ലിനൻ അല്ലെങ്കിലും സെമി ലിനനാണ്. നയൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കണ്ടറിയാം, ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ല കംഫർട്ടാണ്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. പിന്നെ ബോട്ടം വരുന്നത് പലാസോ തന്നെയാണ്. പിന്നെ ഇവിടെ പോക്കറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ കണ്ടോ, ടോപ്പിൻ്റെ ഉള്ള പീസ് തന്നെ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നയൻ ഫിഫ്റ്റി കേട്ടോ പ്രൈസ് വരുന്നുള്ളൂ. ഇത് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ കോട്ട് സെറ്റ് ഒന്നും മാത്രമല്ല കേട്ടോ ഉള്ളൂ. നിങ്ങൾക്ക് ഇവരുടെ വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും. ഇവിടെ ടു ഹൺഡ്രഡ് മുതലുള്ള കുർത്തീസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കുർത്തീസ് മാത്രമല്ല, അതേപോലെ ഓർണമെൻറ്റ്സ് ഇതൊക്കെ നമ്മൾ ആ ഒരു ഓണത്തിൻ്റെ ടൈമിൽ നമ്മൾ വീഡിയോസ് ഒരു മൂന്നാല് എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.